ഇന്ത്യൻ ഓഹരി വിപണിക്ക് വൻ നേട്ടമായി ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ച. ഡൽഹിയിൽ ആരംഭിച്ച ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ച തുടങ്ങിയത് മുതൽ ഓഹരി വിപണി കുതിച്ചുയരുകയായിരുന്നു. രാവിലെ മുതൽ തുടങ്ങിയ മുന്നേറ്റം വൻ നേട്ടത്തിലാണ് അവസാനിച്ചത്. സെൻസെക്സ് 590 പോയിന്റ് നേട്ടത്തിലും നിഫ്റ്റി 160 പോയിന്റ് നേട്ടത്തിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ കുറേ ദിവസത്തെ മാന്ദ്യത്തിന് ശേഷമാണ് വിപണി ഉണർന്നത്. സെൻസെക്സും നിഫ്റ്റിയും രാവിലെ വ്യാപാരം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന മുന്നേറ്റം അവസാനം വരെ തുടരുകയായിരുന്നു. റിയാൽറ്റി, ഓട്ടോ മീഡിയ സൂചികകൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകളുടെ പ്രതീക്ഷകളും US federal reserve നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളും ആണ് വിപണിയെ ഗുണകരമായി ബാധിച്ചത്. രൂപയുടെ മൂല്യത്തിനും വർധന ഉണ്ടായിട്ടുണ്ട്. 17 പൈസ കൂടി ഒരു ഡോളറിന് 88 രൂപ 5 പൈസ എന്ന നിലയിലാണ് വിനിമയം നടന്നത്. ഒന്നര മാസത്തെ കടുത്ത ഭിന്നതയ്ക്ക് ശേഷമാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾക്ക് വീണ്ടും തുടക്കമാകുന്നത്. അമേരിക്കൻ ഉപവാണിജ്യ പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് ഡൽഹിയിൽ വാണിജ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരെ കണ്ട് ചർച്ച നടത്തി. റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ അധിക തീരുവ പിൻവലിക്കണമെന്നതാണ് ആദ്യ നിർദ്ദേശമെന്ന് ഇന്ത്യ ചർച്ചയിൽ അറിയിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ അമേരിക്ക ഉന്നയിച്ചതായാണ് സൂചന. ജനിതകമാറ്റം വരുത്തിയ ചോളം ഇന്ത്യ ഇറക്കുമതി ചെയ്യണമെന്ന് അമേരിക്ക നിർദ്ദേശിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ നിർദ്ദേശം ഇന്ത്യ അംഗീകരിക്കാനിടയില്ല. അമേരിക്കൻ സമ്മർദ്ദത്തിന് ഇന്ത്യ കീഴടങ്ങരുതെന്ന് CPM അടക്കമുള്ള കക്ഷികൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അമേരിക്കയുടെ വാണിജ്യ പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് വാണിജ്യ മന്ത്രാലയമായ അഡീഷണൽ സെക്രട്ടറി രാജേഷ് അഗർവാളുമായി ഡൽഹിയിൽ വച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. ആറാം വട്ട ചർച്ചകൾക്ക് മുന്നോടിയായാണ് ഉദ്യോഗസ്ഥതല കൂടിക്കാഴ്ച. ബ്രണ്ടൻ ലിഞ്ച് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിനെ സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. റഷ്യൻ എണ്ണയുടെ പേരിൽ 50% ചുങ്കം ചുമത്തിയതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഇത് മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിനും ചർച്ചയിൽ ഊന്നൽ നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ച് US president Donald ട്രംപിന്റെ അനുകൂല പ്രസ്താവനയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തിരുന്നു. അധിക തീരുവ പിൻവലിക്കണമെന്ന് ഇന്ത്യ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ കാർഷിക, ക്ഷീര ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ മുൻ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യില്ലെന്നാണ് ഇന്ത്യയുടെ നയം. സോയ, ആപ്പിൾ, ചോളം, എത്തനോൾ എന്നിവയ്ക്ക് ഇന്ത്യ ചുമത്തിയ തീരുവ കുറയ്ക്കണമെന്നും കമ്പോളം തുറക്കണമെന്നുമാണ് USന്റെ ആവശ്യം. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഇത്തരം വിഷയങ്ങളാകും ചർച്ചയിൽ നിർണായകമായത്. ഓഗസ്റ്റ് 7-ന് ഇന്ത്യക്കെതിരെ അമേരിക്ക ആദ്യം പ്രഖ്യാപിച്ച 25% തീരുവ നിലവിൽ വന്നിരുന്നു. 27-ന് റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ 25% തീരുവ കൂടി ഏർപ്പെടുത്തി. പിന്നാലെ നടന്ന പരസ്യ വാഗ്വാദങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയുമായി ചർച്ചകൾക്ക് US വീണ്ടും തയ്യാറായത്. വാണിജ്യ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി രാജേഷ് അഗർവാളാണ് ഇന്ത്യൻ സംഘത്തിന് നേതൃത്വം നൽകിയത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ഇന്ത്യ US വ്യാപാരം കൂട്ടിക്കുഴയ്ക്കരുതെന്ന നിർദ്ദേശമാണ് ഇന്ത്യ ആദ്യം വച്ചതെന്നാണ് സൂചന. 25% അധിക തീരുവ പിൻവലിക്കേണ്ടത് ഒത്തുതീർപ്പിന് സാഹചര്യമൊരുങ്ങാൻ അനിവാര്യമെന്നും ഇന്ത്യ അറിയിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവയിലാണ് USന്റെ പ്രധാന ഊന്നൽ. News desk, Keralakaumudi.